അതേക്കുറിച്ചൊക്കെ മൗനത്തിലായിരുന്നു എന്നാണ്. മാത്രമല്ല, ഈ സംഭവങ്ങളൊന്നും ആരും അറിയാതിരിക്കാൻ അദ്ദേഹത്തിന്റെ എല്ലാ പത്രസ്ഥാപനങ്ങളുടെ മേൽക്കും അദ്ദേഹം വിലക്ക് ഏർപ്പാട് ചെയ്തിരുന്നു. ഇത് തന്നെയല്ലേ ഇസ്ലാമിലും സംഭവിക്കുന്നത്, അല്ലെ? ഇസ്ലാമിലുള്ള ഖുർആനിലുള്ള മാനവിക വിരുദ്ധതകൾ, ജനാധിപത്യ വിരുദ്ധതകൾ, സ്ത്രീ വിരുദ്ധതകൾ ലോകമറിയരുത്, ലോകം ചർച്ച ചെയ്യരുത്. അതിനുവേണ്ടി ഇവരെ ഭയപ്പെടുത്തുവാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ ഭയമാണ്. ഭയപ്പെടുത്തി ഇസ്ലാമിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് നിങ്ങളീ പെടുന്ന പാടുണ്ടല്ലോ, ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവര് കൃത്യമായിട്ട് അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് വരുന്നത്. അവരെ നിങ്ങൾ ഈ മതത്തിനകത്തുള്ള വസ്തുതകൾ, അയ്യോ ആ മുസ്ലിങ്ങളെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് കൊല്ലാൻ ഖുർആനിൽ വചനമുണ്ടല്ലേ, അടുത്ത് താമസിക്കുന്ന അമുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യാൻ ഖുർആനിൽ വചനമുണ്ടല്ലേ, അവരോട് പരുഷമായി പെരുമാറാൻ ഖുർആനിൽ വചനമുണ്ടല്ലേ, അവരുടെ തലയും വിരലുകളും ഒക്കെ വെട്ടിക്കളയാൻ ഖുർആനിൽ വചനമുണ്ടല്ലേ, അള്ളാഹുവോടും അവന്റെ റസൂലിനോടും ആരെങ്കിലും വിമർശിച്ചാൽ അവരെ കൊന്നുകളയുകയോ അവരെ നാടുകടത്തുകയോ ക്രൂരമായി പീഡിപ്പിക്കുകയോ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കുകയോ ഒക്കെ ചെയ്യാൻ ഖുർആനിൽ വചനമുണ്ടല്ലേ എന്ന് ജനങ്ങൾ മനസ്സിലാക്കിപ്പോയി. ഇപ്പോ നിങ്ങൾ എത്ര കണ്ട് ഇത്തരം സത്യങ്ങളുടെ മേൽ അസഹിഷ്ണുതയോടുകൂടി ഓടിയടുക്കുന്നോ, അത്രത്തോളം സഹിഷ്ണുതയോടുകൂടി ഞങ്ങൾ ഈ സമൂഹത്തെ ഈ വിഷയം പഠിപ്പിക്കും. ഇസ്ലാമിലെ സ്ത്രീ വിരുദ്ധതകൾ ഇന്ന് സ്ത്രീകൾക്കറിയാം. ഇപ്പൊ സ്വന്തം വിവാഹത്തിന് വേദിയിലേക്ക് വരാൻ പോലും കഴിയുമോ മുസ്ലിം സ്ത്രീക്ക്? പറ്റുമോ? പരമ്പരാഗതമായ ഇസ്ലാമിക രീതിയിലുള്ള വിവാഹങ്ങൾ ഏതു രൂപത്തിലാണ്? വധുവിന്റെ പിതാവും വരനും തമ്മിലുള്ള ഒരു കരാറ്. പെണ്ണിന് വല്ല പ്രാതിനിധ്യവുമുണ്ടോ? ഉണ്ടോ? വധുവിന് ഒരു റോളുമില്ല. പക്ഷെ മുസ്ലിം വധുവിനും തന്റെ വിവാഹത്തിൽ പങ്കെടുക്കാവുന്ന ഒരു അവസ്ഥ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് വിവാഹങ്ങൾ ഇപ്പോൾ മലബാറിൽ തന്നെ നടക്കുന്നുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അത്തരം വാർത്തകൾ. വധു പങ്കെടുക്കുന്ന രീതിയിലുള്ള വിവാഹങ്ങൾ സംസ്ഥാനത്ത് ട്രെൻഡായിക്കൊണ്ടിരിക്കുക. മനസ്സിലായി? നിങ്ങൾ ഈ മതത്തിന്റെ ചങ്ങലയിട്ട് എത്രമാത്രം സ്ത്രീകളെയും പെൺകുട്ടികളെയും നിങ്ങൾ ബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു, അത്രമാത്രം ഇറുകി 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 ചങ്ങല പൊട്ടിച്ച് പെൺകുട്ടികളും സ്ത്രീകളും പുറത്തേക്ക് പോകും. നിങ്ങൾക്ക് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര മതത്തിന് ബലം ഇന്നത്ര പോരാ. അതുകൊണ്ട് അവരത് പൊട്ടിച്ചു വലിച്ചെറിയും. എഴുത്തുകാരനും പ്രാസംഗികനുമൊക്കെയായ ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ പോലും അവരുടെ മകളുടെ വിവാഹത്തിന് വധുവിന് പുറമെ ഉമ്മയും വിവാഹവേദിയിൽ ഉണ്ടായിരുന്നത് കണ്ടില്ലേ? ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള അമീർ അവരൊക്കെ ഉൾപ്പെടെ പങ്കെടുത്ത ചടങ്ങിലായിരുന്നു. ഇസ്ലാമിക പണ്ഡിതനായ ഒരു ഇല്യാസ് മൗലവിയുടെ നേതൃത്വത്തിലായിരുന്നു ആ വിവാഹം. ഇസ്ലാമിക സമൂഹത്തിലെ പുതിയ കാര്യമൊന്നുമല്ല. പക്ഷേ വസ്തുതകൾ അറിയണം. പെണ്ണിനെ വേദിയിലേക്ക് കയറ്റിയതിനെയാണ് അബ്ദുള്ള മുസ്ലിയാർ പ്രകോപനമായി അരണ്ട പറഞ്ഞത് നിന്നോട് പെണ്ണിനെ വേദിയിലേക്ക് വിളിക്കാൻ അനക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഉറഞ്ഞു തുള്ളിയ അതേ സമുദായത്തിൽ, മനസ്സിലായ, പെൺകുട്ടികൾ ഇന്ന് വിവാഹത്തിന് പ്രാതിനിധ്യം വഹിക്കുവാണ്. വരനിൽ നിന്ന് നേരിട്ട് വിവാഹ മൂല്യം സ്വീകരിക്കാൻ വധുവിനോട് ആവശ്യപ്പെടുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് തന്നെ ഫേസ്ബുക്കിലൂടെ ജനങ്ങളെ അറിയിക്കുകയാണ്. 3 വർഷം മുമ്പാണ് കോഴിക്കോട് ചേന്നമംഗലൂരിൽ ഡോക്ടർ കരീമിന്റെ മകളുടെ വിവാഹത്തിൽ വധു വേദിയിലെത്തി. അത് ഭയങ്കര ചർച്ചയായി. പിന്നീട് കോഴിക്കോട് പാറക്കടവില് 2022 ഇതുപോലെ തന്നെ വിവാഹം നടന്നു. പാറക്കടവ് സ്വദേശിയായ KS ഉമ്മറിന്റെ മകളുടെ വിവാഹം, അതും വാർത്തയായി. അന്ന് ഉമ്മർ നടത്തിയ പ്രതികരണം, ഇസ്ലാമിൽ സ്ഥാനമില്ലാത്ത ഇത്തരം ആചാരങ്ങൾ നാം ഉപേക്ഷിക്കേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാ മനസ്സിലായ. അതായത് അത്തരം മതനിയമങ്ങളെ ഉൾക്കൊള്ളാൻ ഇന്ന് മുസ്ലിങ്ങൾക്ക് പോലും സാധിക്കുന്നില്ല. എന്റെ മകൾ ഉൾപ്പെടെയുള്ള വധുക്കൾക്ക് അവരുടെ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ അവകാശമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ചിന്തയുണ്ടായ സമയത്ത് ഞങ്ങൾ മഹല്ല് കമ്മിറ്റിയെ സമീപിച്ചു, അവരത് ചർച്ച ചെയ്തു, അതിനുശേഷം അനുവദിച്ചു. അതിനു മുമ്പാണ് പാറക്കടവിൽ നടന്ന മറ്റൊരു വിവാഹം, വധുവിന്റെ വിവാഹത്തിന് സാക്ഷിയാകാൻ അനുവാദം നൽകി. പക്ഷെ പള്ളിക്കകത്ത് വെച്ചായിരുന്ന ഒരു ചടങ്ങായതുകൊണ്ട് അകത്തേക്ക് കയറ്റിയില്ല. ഭാവിയിൽ മുസ്ലിം സ്ത്രീയുടെ പള്ളിപ്രവേശനം അടക്കമുള്ള വലിയ സാമൂഹിക പരിഷ്കരണത്തിന് വധുവിന്റെ സാന്നിധ്യത്തിലുള്ള വിവാഹം തുടക്കം കുറിക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോ മലബാറിൽ തന്നെ തുടക്കവും. സ്കൂട്ടർ ഓടിച്ചതിന്റെ പേരില് അയൽവാസിയായ മുഹമ്മദ് യൂസഫ് ഒരു പെൺകുട്ടിയുടെ കാല് തല്ലി ഓടിച്ചപ്പോൾ അതേ മണ്ണിൽ തന്നെ സ്ത്രീകൾ മാത്രമുള്ള, സ്ത്രീകൾ പൈലറ്റായിരിക്കുന്ന രൂപത്തിൽ ഒരു വിമാനമുയർന്നു. അതും കരിപ്പൂരിൽ നിന്ന് തന്നെ. മനസ്സിലായോ? നിങ്ങൾ എത്ര തന്നെ മതനിയമങ്ങൾ കൊണ്ട് സ്ത്രീകളെ കെട്ടിയിടാൻ ശ്രമിക്കുന്നോ, അവർ ആ ചങ്ങല വലിച്ചു പൊട്ടിച്ച് നിന്റെയൊക്കെ മുഖത്തെറിഞ്ഞിട്ട് സ്വതന്ത്രരാകും. ഇങ്ങനെ ജനങ്ങള്, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളും പെൺകുട്ടികളുമൊക്കെ അവര് കുറച്ചുകൂടി പുരോഗമനപരമായി മനുഷ്യത്വപരമായി ചിന്തിച്ചു തുടങ്ങി. മനസ്സിലായ? പിന്നീട് പല ആളുകളും ഈ രൂപത്തിൽ വിവാഹങ്ങൾ നടത്തിയ സമയത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള എതിർ ശബ്ദങ്ങൾ ഉണ്ടായി. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ എതിർപ്പൊന്നും വിലപ്പോയില്ല. കാരണം അനുകൂലമായും പ്രതികൂലമായിട്ടുമുള്ള പിന്നെ അഭിപ്രായ പ്രകടനങ്ങൾ ആളുകൾ നടത്തി. പിന്നീട് ഭീഷണിയായി. പിന്നീട് ചിലർ മാപ്പ് പറയുന്നുണ്ട്. യാഥാസ്ഥികരായ സുന്നി പണ്ഡിതന്മാർ ഇപ്പോഴും വധുവിന്റെ സാന്നിധ്യത്തിലുള്ള വിവാഹത്തെ എതിർക്കുന്നുണ്ട്. പക്ഷെ ഖുർആനിലോ ഹദീസിലോ ഒന്നും ഇതിനെക്കുറിച്ചിട്ടുള്ള നിയമങ്ങളൊന്നും പറയുന്നില്ല.
ഇവർക്ക് എന്തുണ്ട് അതിനെ സംബന്ധിച്ച് പറയാൻ? ജമാഅത്തെ ഇസ്ലാമി പോലുള്ള കടുത്ത മതമൗലികവാദികളാണ് ഇത്തരം വിവാഹങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇസ്ലാമില് സ്ത്രീക്കു കൂടി സ്ഥാനമുണ്ട് എന്ന് വരുത്തി മതത്തെ വെളുപ്പിച്ചെടുക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. സ്ത്രീകളെ പൂർണ്ണമായും ഇസ്ലാമികവൽക്കരിക്കുന്നതിനുള്ള തന്ത്രമാണിതെന്ന് സോഷ്യൽ മീഡിയയിൽ വേറൊരു വിമർശനവും ഉയരുന്നുണ്ട്. ഇങ്ങനെ പല രൂപത്തിലും നിങ്ങൾ എങ്ങനെയാണോ മുസ്ലിം സ്ത്രീയെ അടക്കി നിർത്താൻ ശ്രമിക്കുന്നത്, എങ്ങനെയാണോ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമത്തിന്റെ കൂച്ചുവിലങ്ങുകൾ മുസ്ലിം സ്ത്രീയിൽ നിങ്ങൾ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്, അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്, അവരത് പൊട്ടിച്ചു വലിച്ചെറിയുക തന്നെ ചെയ്യും. ഇപ്പോ കഴിഞ്ഞ ദിവസം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് ഇസ്ലാം വിരുദ്ധമാണ് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസമെന്നും അത് അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് ഒരു ഗാനം റിലീസ് ചെയ്ത് പാകിസ്ഥാൻ യൂട്യൂബർ ഹസൻ ഇക്ബാൽ ചിഷ്തി എന്നാണ് അയാളുടെ പേര്. സ്കൂളിൽ പോകുന്ന പെൺകുട്ടികള് നിങ്ങളുടെ മക്കളൊക്കെ വേശ്യകളാകുമെന്നാണ് അദ്ദേഹത്തിന്റെ പാട്ട്. അവരെ സ്കൂളിൽ നിന്നു മാറ്റണം, വിദ്യാഭ്യാസം അവസാനിപ്പിക്കൂ, അവിടെ അവർ നൃത്തം ചെയ്യുന്നു. ഇതൊക്കെയാണ് അയാളുടെ പാട്ടിലെ വരികളുടെ അർത്ഥം. അവളെ മൂടിക്കെട്ടി വീട്ടിൽ തന്നെ ഇരുത്തൂ, അല്ലെങ്കിൽ അവിടെ അവൾ നൃത്തം ചെയ്യും. നിങ്ങൾക്ക് ബഹുമാനം വേണ്ടെങ്കിലോ അവളെ വേശ്യയാക്കണമെങ്കിലോ പഠിക്കാൻ അവളെ സ്കൂളിലേക്ക് അയക്കൂ എന്നാണ് അയാളുടെ പാട്ടിന്റെ വരികൾ. സ്കൂളുകളിൽ പോകുന്ന പെൺകുഞ്ഞുങ്ങളുടെ വിശുദ്ധി നഷ്ടപ്പെടുമെന്നാണ് അയാൾ പാടുന്നത്. താലിബാൻ പ്രത്യയശാസ്ത്രത്തെ പിന്തുണച്ചും ഇതിനെ അവലംബിച്ചുമാണ് ഇയാളുടെ ഗാനം. ബലൂചിസ്ഥാൻ വോയിസ് എന്ന ഇംഗ്ലീഷ് പത്രം പറയുന്നതിനനുസരിച്ച് ഒരു യുവതി പുറത്തിറങ്ങിയാലോ വിദ്യാഭ്യാസം നേടിയാലോ സ്വന്തമായി സംസാരിച്ചാലോ അവളെ വേശ്യയായി മുദ്രകുത്തുമെന്നാണ് അവരുടെ വസ്ത്രധാരണവും നടപ്പും നോക്കി വേശ്യയെന്ന് മുദ്രകുത്തപ്പെടുമെന്ന പത്രത്തിനകത്ത് കൃത്യമായിട്ട് ഈ പാട്ടിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അഫ്ഗാനിലെ സ്ത്രീകളുടെ വിദ്യാഭ്യാസം നിഷേധിക്കുകയും നിരോധിക്കുകയും ചെയ്ത നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് പാകിസ്ഥാനി ഗായകൻ അത്ഭുതപൂർണമായ പിന്തുണയാണ് ഈ ഗാനത്തിന് ലഭിച്ചത്. കാരണം എന്താ? മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിട്ടല്ലേ ഇത്, മതമല്ലേ ഈ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു വിഭാഗം ആളുകൾ അനുകൂലമായ കാഴ്ചപ്പാടുമായിട്ട് വരണം. കാരണം മുസ്ലിം സ്ത്രീകളെ പഠിപ്പിച്ചാൽ കുഴപ്പല്ലേ? അവരവരുടെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് ചോദ്യം ചെയ്യില്ലേ? അവരുടെ അവകാശങ്ങളെ സംബന്ധിച്ചിട്ട് അവര് ചോദിക്കില്ലേ? അവരെ നിങ്ങൾ കടിച്ചമർത്തി വീട്ടിനകത്തെ പേറുയന്ത്രമാക്കി മാറ്റാൻ പറ്റുമോ? അതുകൊണ്ട് ഇപ്പൊ ഒരുപാട് നിയമങ്ങൾ മാറി വരുന്നുണ്ട്. വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീക്ക് മുൻ ഭർത്താവിൽ നിന്ന് ജീവനാംശം നേടാൻ അനുവാദമുണ്ടെന്നല്ലേ സുപ്രീം കോടതിയുടെ വിധി വന്നത്? ക്രിമിനൽ നടപടിക്രമം 125-ാം വകുപ്പില് വിവാഹിതരായ എല്ലാ സ്ത്രീകൾക്കും ബാധകമാണെന്നല്ലേ സുപ്രീം കോടതി വ്യക്തമാക്കിയത്. മുൻ ഭാര്യയ്ക്ക് 10,000 രൂപ ഇടക്കാല ജീവനാംശം നൽകാനുള്ള തെലങ്കാന ഹൈക്കോടതിയുടെ നിർദ്ദേശം ചോദ്യം ചെയ്ത് മുസ്ലിം യുവാവ് നൽകിയ ഒരു ഹർജി തള്ളിയിട്ടായിരുന്നു സുപ്രീം കോടതിയുടെ പ്രധാനപ്പെട്ട നിരീക്ഷണം വന്നത്.
അതാ ഞാൻ പറഞ്ഞത്, മാറി വരുന്നു ജനങ്ങൾ. ക്രിമിനൽ നടപടിക്രമം അനുസരിച്ച് ഹർജിയിൽ തീരുമാനം വൈകിയാൽ മുസ്ലിം വനിതകളുടെ വിവാഹ അവകാശ സംരക്ഷണ നിയമം അനുസരിച്ച് ജീവനാംശം തേടാം. ജസ്റ്റിസുമാരായ BV Nagarathna, Augustine George Masih അവരടങ്ങുന്ന ബെഞ്ചാണ് ഈ വിധി കൊണ്ടുവന്നത്. വിവാഹിതരായ സ്ത്രീകൾക്ക് മാത്രമല്ല എല്ലാ സ്ത്രീകൾക്കും സെക്ഷൻ 125 ബാധകമാകുമെന്ന നിഗമനത്തോടുകൂടിയാണ് ക്രിമിനൽ അപ്പീൽ തള്ളുന്നതെന്നും ജസ്റ്റിസ് നാഗരത്ന പറഞ്ഞു. ജസ്റ്റിസ് നാഗരത്നയും ജസ്റ്റിസ് മസീഹും വെവ്വേറെയാണ് വിധി പുറപ്പെടുവിച്ചത് തന്നെ. ജീവനാംശം തേടുന്നതിനുള്ള നിയമം മതം നോക്കാതെ വിവാഹിതരായ എല്ലാ സ്ത്രീകൾക്കും ബാധകമാണെന്നാണ് ബെഞ്ച് വ്യക്തമാക്കിയത്. ഭാര്യയെ പരിപാലിക്കണമെന്നത് ജീവകാരുണ്യമല്ലെന്നും വിവാഹിതരായ സ്ത്രീകളുടെ അവകാശമാണെന്നും കോടതി പറഞ്ഞു. ഗൃഹനാഥയായ ഭാര്യ വൈകാരികമായും മറ്റു വഴികളിലും തങ്ങളെ ആശ്രയിക്കുന്നു എന്ന വസ്തുതയെക്കുറിച്ച് ചില ഭർത്താക്കന്മാർ ബോധവാന്മാരല്ല. ഇന്ത്യൻ പുരുഷൻ ഒരു വീട്ടമ്മയുടെ പങ്കും ത്യാഗവും തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ജസ്റ്റിസ് നാഗരത്നയുടെ ബെഞ്ച് പറഞ്ഞത്. മുഹമ്മദ് അബ്ദുസമദ് എന്നയാൾ സമർപ്പിച്ച ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. മുൻ ഭാര്യയ്ക്ക് 20,000 രൂപ വീതം ജീവനാംശം നൽകണമെന്നായിരുന്നു തെലുങ്കാനയിലെ കുടുംബ കോടതിയുടെ വിധി. ആദ്യത്തെ യുവതിയെ പരാതിക്കാരൻ മുത്തലാഖ് ചൊല്ലിയാണ് വിവാഹബന്ധം ഏർപ്പെടുത്തിയത്. തെലുങ്കാന കുടുംബ കോടതിയുടെ വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിച്ച സമയത്ത് ഇടക്കാല ജീവനാംശമായിട്ട് 10,000 രൂപ നൽകണമെന്നാണ് വിധി വന്നത്. ഇത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് അബ്ദുസമദ് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. സെക്ഷൻ 125 CrPC പ്രകാരം ഒരു മുസ്ലിം സ്ത്രീ വിവാഹമോചനം നേടിയാൽ അവർക്ക്, അതായത് മുസ്ലിം സ്ത്രീകളുടെ വിവാഹാവകാശ സംരക്ഷണ നിയമം അനുസരിച്ച് 2019 ആശ്രയിക്കാമെന്നാണ് കോടതി വിധിച്ചത്. വിവാഹിതയായ സ്ത്രീകൾക്ക് മാത്രമല്ല, സെക്ഷൻ 125 CrPC എല്ലാ സ്ത്രീകൾക്കും ബാധകമാണ് എന്ന നിഗമനത്തോടു കൂടിയാണ് ഹർജി തള്ളുന്നത്. നിയമങ്ങൾ മാറി മാറി വരുന്നു. വിവാഹമോചിതയാകുന്നത് മുസ്ലിം വനിതാ സംരക്ഷണ നിയമപ്രകാരം മുസ്ലിം സ്ത്രീയാണെങ്കിൽ 2019 നിയമപ്രകാരം പരിഹാരം തേടാം. ഇവര് എത്ര കണ്ട 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിലെ നിയമമാണ് ഞങ്ങൾ പിൻപറ്റുന്നത്, ഞങ്ങൾ മുസ്ലിങ്ങളാണ്, അതുകൊണ്ട് if the parties were Muslim the rule of law shall be the Muslim personal law, അതുകൊണ്ട് ഞങ്ങൾക്ക് മുസ്ലിം പേഴ്സണൽ ലോ മതി എന്ന് പറഞ്ഞാൽ അപ്പൊ എന്ത് പറയും? അങ്ങനെയാണെങ്കിലേ പൊന്നു മക്കളങ്ങ് പാകിസ്ഥാനിലേക്ക് പോയിക്കോ, ഈ രാജ്യത്തിനൊരു നിയമമുണ്ട്, ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാവരും ആ നിയമം അംഗീകരിച്ചും അനുധാവനം ചെയ്തും തന്നെ മുന്നോട്ട് പോകണം. ഇതാണ് ഈ രാജ്യത്തിന്റെ ക്രെഡിബിലിറ്റി.
ഇപ്പോ പ്രവാചകൻ 53 വയസ്സിൽ 6 വയസ്സുള്ള കുഞ്ഞിനെ കെട്ടാൻ പോയി, അതുകൊണ്ട് ഞങ്ങൾക്കും കെട്ടണമെന്ന് പറയാൻ പറ്റുമോ? എന്ത് മാതൃകയാണ് അതിനകത്തുള്ളത്? വളർത്തുമോനെ സെയ്തേ സെയ്തേ എന്ന് ആരെങ്കിലും വിളിക്കുമ്പോ ഡാ മുഹമ്മദ് ബിൻ സെയ്ദ് എന്ന് വിളിക്കടാ എന്ന് പറയും. മുഹമ്മദിന്റെ മോനാണ് സെയ്ദ്. പിന്നീട് അവന്റെ ഭാര്യയെ വരെ പിടിച്ചെടുത്തു. വസ്ത്രം മാറുന്ന സമയത്ത് കണ്ട് മോഹിച്ച് തട്ടിയെടുത്തതാ. പിന്നീട് എന്റെ സമ്പത്തിൽ സെയ്ദിനൊന്നുമില്ല എന്നും വളർത്തുമകൻ സ്വന്തം മോനെ പോലെയല്ല, അത്തരം നിയമങ്ങളൊന്നും ബാധകമല്ല എന്ന് അവന്റെ പെണ്ണുമ്പിള്ളെ വരെ കെട്ടാമെന്ന് നിയമം ഉണ്ടാക്കി. ഇതൊക്കെയാണോ മാതൃക? ഏതെങ്കിലും ഒരു നാട്ടിലേക്ക് യാത്ര ചെയ്തു പോയാൽ തൽക്കാലത്തേക്ക് അവിടെയും ഒരു ഡിങ്കോഡാൽഫി, ഒരു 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 സുഡാൽഫിക്കേഷന് വേണ്ടിയിട്ടൊരു ബന്ധം അവിടെയും ഉണ്ടാക്കി. അതായത് പണമോ വസ്ത്രമോ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് സ്ത്രീകളെ ഭോഗിക്കാൻ വേണ്ടിയിട്ട് തന്റെ അനുയായികളെ അനുവദിച്ചു പ്രവാചകൻ. യുദ്ധം കഴിഞ്ഞൊരു രാജ്യത്ത് നിന്ന് അടുത്തിടത്തേക്ക് വരിക, പാതി വഴിക്ക് ടെന്റ് കെട്ടിയിട്ടല്ല ഈ പെണ്ണുങ്ങളെയൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് പിടിക്കാനൊന്നും പറ്റുന്നില്ല നബിയെ, ഞങ്ങള് ഇവരെ ഉപയോഗിച്ചോട്ടെ, ഓ ആയിക്കോ കുഴപ്പമൊന്നുമില്ല. അപ്പൊ കുട്ടികൾ എന്തെങ്കിലും ഉണ്ടായാലോ, കുട്ടികളൊക്കെ ഉണ്ടൊക്കെ പഠിച്ചു വിചാരിച്ചാലും ഉണ്ടാവൂടെ, നിങ്ങൾ അങ്ങ് ഉണ്ടാക്കിക്കോ കുഴപ്പമില്ല. ഇതിലൊക്കെ ഈ കാലഘട്ടത്തിൽ എന്ത് മാതൃകയാണുള്ളത്? രാഢ്യത്വമുള്ള ഒരു കുടുംബയാനയായിട്ടൊരു ഖൈബർ എന്ന നാട്ടിൽ ജീവിച്ചൊരു സഫിയ, ആ സ്ത്രീയുടെ ഭർത്താവിനെയും വാപ്പായെയും മക്കൾ സഹോദരങ്ങളെയും ഒക്കെ വെട്ടിക്കൊന്നിട്ട് അന്ന് രാത്രി തന്നെ ആ സ്ത്രീയെയും കൊണ്ടുവന്നിട്ട് ബലാത്കാരം ചെയ്ത പ്രവാചകനിൽ ഈ കാലഘട്ടത്തിൽ എന്ത് മാതൃകയുണ്ടെന്നാ നിങ്ങൾ പറയുന്നത്? ബഹുദൈവ വിശ്വാസികളായ ആൺകുട്ടികളുടെയൊക്കെ അടിവസ്ത്രം പൊക്കി നോക്കി ഗുഹ്യരോമം വളർത്തിട്ടുള്ള എല്ലാ പ്രായപൂർത്തിയായ ആൺകുട്ടികളെയും വധിക്കാൻ കൽപ്പനയിട്ട ഈ പ്രവാചകനിൽ ഈ കാലഘട്ടത്തിൽ എന്ത് മാതൃകയുണ്ടെന്നാ പറയുന്നത്? ഭർത്താവ് മരണപ്പെട്ടിട്ട് എനിക്കിനി ആരുമില്ല കരഞ്ഞുകൊണ്ടിരുന്ന ഒരു സ്ത്രീയുടെ വായിൽ മണ്ണ് വാരിയിടാൻ നബി പറയുക. ഉത്തമ മാതൃക. ശരി, പുരുഷോത്തമൻ തന്നെ, മാനവരിൽ മനോഹരനാണ് നിങ്ങൾക്ക്, നമുക്കൊന്നും അങ്ങനെയല്ല. യുദ്ധത്തെ പിടിച്ചോണ്ട് വന്ന ഭർത്താവുള്ള അടിമ സ്ത്രീകളെയൊക്കെ ഭോഗിക്കാൻ മടി കാണിച്ചു നിന്ന അനുയായികളോട് ഭർത്താവുണ്ടെങ്കിലും കുഴപ്പമൊന്നും ഇല്ലടേ, നിങ്ങൾ ആ സ്ത്രീകളെയൊക്കെ ബലമായിട്ട് ഭോഗിച്ചു എന്ന് കൽപ്പിച്ച മുഹമ്മദ് നബിയിൽ എന്ത് മാതൃകയുണ്ടെന്നാ നിങ്ങൾ പറയുന്നത്? ഇസ്ലാം മതം സ്വീകരിക്കാൻ തയ്യാറാകാത്ത യഹൂദരെയും ക്രൈസ്തവരെയും മറ്റ് ബഹുദൈവ വിശ്വാസികളെയും ഒക്കെ വെട്ടിക്കൊല്ലാൻ കൽപ്പനയിട്ട മുഹമ്മദ് നബിയിൽ ചുത്തമ മാതൃക കോപ്പാണുള്ളത്. ഈ കാലഘട്ടത്തിൽ ഈ മാതൃകയൊക്കെ നിങ്ങൾക്ക് കേമമായിരിക്കും, പക്ഷെ എല്ലാവരും അതൊന്നും ഉൾക്കൊള്ളത്തില്ല. തലയ്ക്കകത്ത് ആളുതാമസമുള്ളവൻ ഈ നിയമങ്ങളൊക്കെ വലിച്ചെറിയും. ആരൊക്കെയോ ചേർന്നുണ്ടാക്കിയ 6-ാം നൂറ്റാണ്ടിന്റെ ജീർണിച്ച മതബോധം അത്രേ ഉള്ളൂ ഇത്. ഇതൊന്നും നമുക്ക് ആത്മവഞ്ചനയോടുകൂടി അല്ലാതെ ഇതൊന്നും ഫോളോ ചെയ്യാൻ പറ്റില്ല ഈ കാലഘട്ടത്തില്. നമുക്ക് ഇപ്പോ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് കുറച്ച് പുരോഗമനം കൂടി നിൽക്കുന്നത് മലബാറിന്റെ മണ്ണിൽ തന്നെയാണ്. കാരണം സ്ത്രീകൾക്ക് കാര്യം മനസ്സിലായി, നിങ്ങൾ എത്ര കണ്ട് വെളുപ്പിച്ചാലും ശരി, എത്ര കണ്ട് കറുപ്പിച്ചാലും ശരി, ഏറ്റവും കൂടുതൽ സ്ത്രീകൾ യൂട്യൂബിൽ ചാനലുകൾ ഉണ്ടാക്കി അവരുടേതായിട്ടുള്ള രൂപത്തില് അവരൊരു ഇൻകം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. മുസ്ലിം കുട്ടികൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ പറ്റും.
കേരളത്തിൽ അങ്ങനെയൊന്നും പറ്റാത്തൊരു ജില്ലയായിരുന്നു മലബാർ. ഇന്നതൊന്നും നടക്കില്ല. ഏറ്റവും കൂടുതൽ മോഡേൺ വസ്ത്രം ധരിക്കുന്നത് മുസ്ലിം കുട്ടികളുള്ളത് ഈ മലബാറിന്റെ മണ്ണിലാണ്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം അവർക്ക്. അവരൊറ്റയ്ക്ക് ഹോട്ടലിലൊക്കെ പോകും, അവർ ഭക്ഷണം കഴിക്കും. ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം നേടുന്ന, ആയുധ പരിശീലനം നേടുന്ന, ആർട്സിലും സ്പോർട്സിലും ഒക്കെ മികവ് നേടുന്ന ഏറ്റവും കൂടുതൽ കുട്ടികൾ, നൃത്തം ചെയ്യാൻ, പാട്ടുപാടാൻ, ആടാൻ എല്ലാത്തിനും താല്പര്യമുള്ള കുട്ടികൾ. അതിനുള്ള ടെൻഡൻസി അവർ കാണിക്കുന്നുമുണ്ട് നല്ലതുപോലെ. ഒരു ഓണത്തിന് പെമ്പിള്ളാര് കണ്ടോ നൃത്തം കളിക്കുന്നത് കണ്ടോ, ഒപ്പന കളിക്കുന്നത് കണ്ടോ എന്ന് അവളുമാര് ബുള്ളറ്റ് ഓടിച്ചു പോയി, സെറ്റ് സാരിയും എടുത്തു, തിരുവാതിരയും കളിച്ചു, ഓട്ടം തുള്ളലും കളിച്ചു, കണ്ണ് കെട്ടി സുന്ദരിക്ക് പൊട്ടും തൊട്ടു, പബ്ലിക്കായിട്ട് വേദിയിൽ നിന്ന് ഡാൻസ് കളിച്ചു, ഉസ്താദുമാരെയൊക്കെ ശരിക്ക് ട്രോളുകയും ചെയ്തു. മുസ്ലിം പെൺകുട്ടി സ്റ്റേജിൽ കയറരുത്, വാഹനം ഓടിക്കരുത്, ഈ തിട്ടൂരമൊന്നും ഇന്നത്തെ കാലത്ത് ഇനി നടക്കില്ല. 6-ാം നൂറ്റാണ്ടില് ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ അഫ്ഗാനിലേക്കോ പാകിസ്ഥാനിലേക്കോ ഒക്കെ നിങ്ങൾക്ക് പോകാൻ കുഴപ്പമൊന്നുമില്ല. സ്ത്രീ ഇന്ന് സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ വിപ്ലവ ജ്വാല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ട് കയറി ചെന്നാലേ മുസ്ലിം സ്ത്രീകൾ ഇറങ്ങി വന്നിട്ട് പറയും, എവിടെയാണ് വിപ്ലവം ചെയ്യേണ്ടത്, ഞങ്ങൾ റെഡിയാണെന്ന് പറയും. നിങ്ങളുടെ 6-ാം നൂറ്റാണ്ടിന്റെ മതത്തിന്റെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പിക്കൊണ്ടിരിക്കുവാണ് മുസ്ലിം സ്ത്രീകൾ. കാരണം എന്തറിയാമോ? പുരോഗമനം എന്താണ്, എന്താണ് നവോത്ഥാനം എന്ന് അവര് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതേ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കെട്ടിപ്പൂട്ടിയിടാനുള്ള ഒരു സാധനമല്ല. പെണ്ണിനെ നിങ്ങൾ പേറിയന്ത്രമാക്കി അങ്ങനെ മാറ്റാനാണ് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതെങ്കിലേ അതൊന്നും ഇന്ന് നടക്കില്ല. ഇന്ന് മുസ്ലിം സ്ത്രീകൾക്ക് വെളിവ് വെച്ചു, അവർക്ക് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ട് എന്ത് പാടുണ്ട് എന്ത് പാടില്ല. അതുകൊണ്ട് അവരതിനനുസരിച്ചിട്ട് തന്നെയാണ് അവരുടെ ജീവിതം ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകുന്നത്. എനിക്ക് വിദ്യാഭ്യാസം വേണം, ഒരു പുരുഷന്റെ കയ്യിലെ ഒരു പാവയായി തീരാനല്ല എൻ്റെ ജന്മം. അതുകൊണ്ട് എനിക്ക് സ്വതന്ത്രയാകണം, എനിക്ക് വിദ്യാഭ്യാസം വേണം, എനിക്ക് ജോലി വേണം, എനിക്ക് ഫിനാൻഷ്യൽ സ്വാതന്ത്ര്യം വേണം. അതൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ട് നന്നായിട്ട്. അതിനനുസരിച്ചിട്ട് തന്നെയാണ് ഇന്ന് മുസ്ലിം സ്ത്രീകൾ വിദ്യാഭ്യാസം നേടുന്നു, വിദേശത്ത് പോകുന്നു, തൊഴിലെടുക്കുന്നു. അവർ അവരുടെ ആകെയുള്ള ഒരേ ഒരു ജീവിതം അവർ ആർഭാടപൂർവം സന്തുഷ്ടമായി സന്തോഷത്തോടു കൂടി അവർ ജീവിച്ച് മുന്നോട്ട് പോകുന്നത് കണ്ടപ്പോ ഉസ്താദുമാര് പറയാണ്, കണ്ടോ മുസ്ലിം സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതൊക്കെ മതത്തിന്റെ മഹബത്ത അല്ല, മതം വലിച്ചെറിഞ്ഞത് കൊണ്ട് അവരെ നേടിയെടുത്തതാ. ആ 6-ാം നൂറ്റാണ്ടിന്റെ മതത്തെ അവര് വലിച്ചെറിഞ്ഞ് മാനവികതയിലേക്ക് പോയപ്പോൾ അവർക്ക് മനസ്സിലായി, ശരി, ഇനിയെങ്കിലും ഈ കാലഘട്ടത്തിനനുസരിച്ച് എൻ്റെ സന്തോഷത്തിന് പ്രാധാന്യം നൽകി മറ്റുള്ളവരെന്ത് കരുതും, മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്ന് ചിന്തിച്ച് ജീവിക്കാനുള്ള ആളല്ല ഞാൻ. എൻ്റെ അഭിരുചിക്കനുസരിച്ച് എൻ്റെ മനസ്സിനിണങ്ങിയ രൂപത്തിലുള്ള ജീവിതം ക്രമപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ദുഃഖം എനിക്ക് തന്നെയായിരിക്കുമെന്ന് ഇന്ന് മുസ്ലിം സ്ത്രീകൾക്ക് മനസ്സിലായി. നിങ്ങൾ വിചാരിക്കുന്നിടത്തൊന്നും ഇന്ന് മുസ്ലിം സ്ത്രീകളെ കിട്ടില്ല.
അവർക്ക് നിങ്ങൾക്ക് നബി പറഞ്ഞു, ദാ ആ പുസ്തകത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇന്ന് മുസ്ലിം സ്ത്രീകളെ ഈ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രമതത്തിൽ പിടിച്ച് തളച്ചിടാൻ കഴിയില്ല. അവർക്ക് വെളിവ് വെച്ചു, അവർ വിദ്യാസമ്പന്നരായി, അവർ വിവരം നേടി, പൊതുബോധം നേടി. അതുകൊണ്ടാണ് അവർക്ക് നല്ല രൂപത്തിൽ വ്യക്തിത്വ വികാസത്തോടുകൂടി ആത്മാഭിമാനം ആരുടെ മുമ്പിലും പണയം വയ്ക്കാതെ ജീവിക്കാൻ കഴിയുന്നത്. എന്നിട്ട് പലപ്പോഴും മുസ്ലിം സ്ത്രീകൾ എന്തിനാണ് ആ പെണ്ണ് അങ്ങനെ തലയിൽ തട്ടമിട്ടൂടെ, പെണ്ണ് സിനിമയിൽ, ഇന്ന് ഏറ്റവും കൂടുതൽ മുസ്ലിം സ്ത്രീകൾ സിനിമയിലില്ലേ? മുസ്ലിം സ്ത്രീകള് സിനിമയിലില്ലേ? ആടാനാണെങ്കിലും പാടാനാണെങ്കിലും എല്ലാത്തിനും മുസ്ലിം സ്ത്രീകൾ മുമ്പിലുണ്ട്. എന്തുകൊണ്ടാണെന്നറിയാമോ? അവർക്കറിയാം 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രമത നിയമം ഇന്ന് എന്റെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ ഇവർ ശ്രമിച്ചാൽ പോടാ പുല്ലേ എന്ന് പറഞ്ഞ് സ്ത്രീകൾ ആ നിയമത്തെ ചവിട്ടി അരയ്ക്കും. തെറി വിളിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറുപടികളില്ല. അവർക്ക് വെറുതെ തെറി വിളിക്കാനേ പറ്റൂ. അവര് തെറി വിളിച്ചോട്ടെ, ഇവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. മനസ്സിലായ? അപ്പോ നമുക്ക് തൽക്കാലം അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോ നമ്മുടെ മഹാനായ പ്രവാചകൻ പഠിപ്പിച്ച മഹത്തായ കാരുണ്യത്തിന്റെ വചനങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ ഇട്ടു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ചിന്തിക്കാം, ഇത് കാരുണ്യത്തിന്റെ വചനങ്ങളാണോ? ലോകാവസാനം വരെ നിലനിൽക്കുന്ന മനുഷ്യന് ഈ ഗ്രന്ഥം കൊണ്ട് എന്തെങ്കിലും തരത്തിൽ ഗുണമുണ്ടോ അതോ ദോഷമാണോ ഉണ്ടാകുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുക. നന്ദി.